ഈ ഒരു സ്പോട്ട് തൃശ്ശൂർ പെരുമ്പിലാവാർക്ക് എന്തായാലും മനസ്സിലാവാതിരിക്കില്ല. അതായത് മറൈൻ വേൾഡ്, മീനെ പറ്റി അറിയാനും മീനിന്റെ ലോകത്തേക്ക് നമുക്ക് സഞ്ചരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മളെ സ്വീകരിക്കാൻ മിങ്കു എത്തിയിട്ടുണ്ട്. സിങ്കുവിന്റെ കസിനാണെന്ന് തോന്നുന്നു മിങ്കു, ഞാനിട്ട പേരാട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിന്റെ അകത്തേക്ക് കയറിയപ്പോൾ കണ്ട ഫസ്റ്റ് എൻട്രി ആട്ടോ ഈ ഒരു കുഞ്ഞു കുഞ്ഞു മീനുകൾ. സത്യം പറയാലോ, ഞാൻ എന്റെ ജീവിതത്തിൽ പോലും കാണാത്ത മീനാണ് ഇവിടെ വന്നിട്ട് കണ്ടത്. എനിക്ക് അലങ്കാര മത്സ്യങ്ങൾ കൂടുതലായിട്ട് അറിയാവുന്ന രണ്ടേ രണ്ട് മീനാണ്. ഒന്ന് ഗോൾഡൻ ഫിഷും ഗപ്പിയും. നമ്മൾ ചെറുപ്പം മുതലേ കാണുന്നതും കേൾക്കുന്നതുമായ മീൻ അതാണല്ലോ. എന്നാൽ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് മീനുകൾ അത് രണ്ടുമല്ല, ഇഷ്ടം പോലെ ഉണ്ടെന്ന്. ഞാൻ ഈ ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നതിന്റെ കൗതുകങ്ങളൊക്കെ എന്റെ കണ്ണിൽ കാണാട്ടോ. വീഡിയോയിൽ നിങ്ങൾ കാണില്ലെങ്കിലും പക്ഷെ എന്റെ കണ്ണിൽ കാണാം. അക്വേറിയത്തിന്റെ ഉള്ളിൽ പിന്നെ മീൻ മാത്രമല്ല കേട്ടോ, അല്ലറ ചില്ലറ വേറെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ ശില്പങ്ങൾ, അതിനെപ്പറ്റി പറയാനാണെങ്കിൽ വേറെ ഒന്നുമില്ല, ഒരു രക്ഷയില്ലാത്ത ശില്പങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളി മീനിന്റെ അകത്ത്, മറ്റേ അക്വേറിയത്തിന്റെ അകത്ത് വരെ നല്ല അടിപൊളി ശില്പങ്ങളാണ് കേട്ടോ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. കൊള്ളാം. ഈ ഒരു ശില്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ പണ്ടത്തെ പണ്ടത്തെ സീരിയലിലെ അലാവുദ്ദീന്റെ അത്ഭുതവിളക്ക്, അതിലാ മറ്റേ ഭൂതമില്ലേ, മറ്റേ കണ്ടില്ലേ വിളക്ക്, അതിന്റെ ശില്പം. നല്ല ആംബിയൻസ് ഉണ്ട് കേട്ടോ. എത്ര കണ്ടാലും തീരാത്ത ഒരു ലോഡ് അങ്ങോട്ട് കിടക്കുകയാണ്. അതെന്തായാലും പോവാത്തവർക്ക് പോയി കഴിയുമ്പോൾ മനസ്സിലാവും. പിന്നെ ആ സ്കൂളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പിള്ളേർ ട്രിപ്പ് വരുന്നുണ്ട്. മീനെപ്പറ്റി അറിയാനും കാണാനൊക്കെ ആയിരിക്കും. എന്തായാലും സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നവർക്ക് അത്യാവശ്യം നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കണ്ട് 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 ഏതൊക്കെയാണ് കണ്ടതെന്ന് പിന്നെ നമുക്ക് ഓർമ്മയുണ്ടാവില്ല. കാരണം അതിന് മാത്രം ഉണ്ട്. ഇവരുടെ അറേഞ്ച്മെൻറ്റ്സിനെയൊക്കെ പറ്റി പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്രത്തോളം അടിപൊളിയാണെന്ന്. പിന്നെ ഇവിടെ മീൻ മസാജ് ഉണ്ട് കേട്ടോ. നമ്മുടെ കാലിൽ മീൻ വന്ന് മസാജ് ചെയ്ത് തരും. എനിക്ക് ആ സംഭവം പേടിയായതുകൊണ്ട് ഞാൻ ചെയ്തില്ല കേട്ടോ. അതാ കാണുന്ന തോട് പോലത്തെ സാധനത്തിൽ കാലിട്ട് വന്നിരിക്കുക, മീൻ വന്ന് നമുക്ക് കാലിൽ മസാജ് ചെയ്ത് തരും. കുറേ ആരാധനകളുള്ള പ്രതിമയാണ് കേട്ടോ ആ കാണുന്ന പ്രതിമ. ഒരുപാട് പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കണ കാണാറുണ്ട്. പിന്നെ വീഡിയോ ഒരു ലോഡ് ഉള്ളതുകൊണ്ട് ഞാൻ പാർട്ടായിട്ടാണ് തീർന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ.